സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇഞ്ചി നടുന്നൊരു സമയമാണ്, ജൂൺ മാസമായി. ഏഹ് ഇപ്രാവശ്യം നേരത്തെ മഴ പെയ്തു, പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഗ്രോബാഗിൽ ഇഞ്ചി നടാം. നിലത്ത് നടാം, ഗ്രോബാഗിൽ നടാം. അപ്പൊ തീരെ സ്ഥലമില്ലാത്തവർക്ക് ഗ്രോബാഗിൽ നടാം. അപ്പൊ ന- നമ്മൾ നടുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. അപ്പൊ നമ്മൾ സ്ഥലമില്ലാത്തവർക്ക് ഒരു ഒരു അഞ്ചോ ആറോ ഗ്രോബാഗിൽ ഇഞ്ചി നട്ടാൽ നമുക്ക് വീട്ടിലേക്കുള്ള ഇഞ്ചിയാവും. അപ്പൊ സ്വാഗതം Haritha Keralam News-ലേക്ക്.
അപ്പോൾ നമ്മൾ ഗ്രോബാഗിൽ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് പ്രധാന മിശ്രിതം നമ്മൾ ഉപയോഗിക്കുന്നത് കരിയില പൊടിഞ്ഞ കേട്ടോ. കരിയില പൊടിഞ്ഞതിനകത്ത് എന്താണ് കാർബണിൻ്റെ കണ്ടൻറ്റ് ധാരാളമുണ്ട്. കാർബണാണ് ഏറ്റവും കൂടുതൽ വേണ്ട ചെടി വളരാൻ വേണ്ടിയിട്ട്. പിന്നെ മണ്ണ് നല്ല എയറേഷനുള്ളത്, വായു സഞ്ചാരമുള്ളതായുമാകും. വേരുകൾ പാഞ്ഞു പോകാനൊക്കെ ഏറ്റവും സഹായിക്കുന്നതാണ് കരിയില പൊടിഞ്ഞത്. നമ്മൾ ചുറ്റുമൊക്കെ കരിയിലയുണ്ട്, അടിച്ചു വാരി ഒക്കെ ഒത്തിരി ആളുകൾ കത്തിക്കുന്നുണ്ട്. അത് അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ചെടി നടാനും പച്ചക്കറി നടാനൊക്കെ ഈ കരിയില ഉപയോഗിക്കും. കരിയില കിട്ടിയില്ലെങ്കിൽ മാത്രം കുറച്ച് ചകിരിച്ചോറോ മണലൊക്കെ ചേർത്താൽ മതി. പിന്നെ ഒരു ഭാഗം നമ്മൾ കുറച്ച് മണ്ണ്, മേൽമണ്ണ് ചേർത്തു. അതിനകത്ത് കുറച്ച് നല്ല തണലത്തിട്ടുണങ്ങി ചാണകപ്പൊടി കിട്ടിയിട്ടുണ്ട്, അതും ചേർത്തു. പിന്നെ നമ്മളെ മണ്ണിൻ്റെ പി എച്ച് ക്രമീകരിക്കാൻ വേണ്ടി കുറച്ച് പച്ചക്കക്ക പൊടിച്ചത്, അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് പച്ച നടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞു. പിന്നെ എന്താണ് കുമ്മായൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടോ മിശ്രിതം തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മിശ്രിതം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ ഏറ്റവും അടിയിൽ ഗ്രോ ബാഗിൽ ഹോൾസുള്ള ഗ്രോ ബാഗ് എടുത്ത് വെക്കുക. അതിൽ വെള്ളം വെള്ളമൊക്കെ കെട്ടിക്കിടന്നാൽ ചീഞ്ഞു പോകില്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് നല്ല ഗ്രോ ബാഗ് തന്നെ വാങ്ങുക. എന്നിട്ടൊരു പത്ത് ശതമാനം പുറത്തേക്കൊന്ന് മടക്കി വെക്കുക. എന്നിട്ട് അതിൽ ഇന്ന് ഗ്രോ ബാഗിൽ ഒരു അൻപത് അറുപത് ശതമാനം നിറച്ചാൽ മതി കേട്ടോ. ആദ്യം ലേശം അടിയിൽ കുറച്ച് കരിയില പൊടിഞ്ഞിടുക. പിന്നെ കുറച്ച് മിശ്രിതം മണ്ണിടില്ലേ, മണ്ണും ചേർക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത്, കുറച്ച് വീണ്ടും കരിയിലിടുക. അപ്പോൾ ഒരു പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ കുറേശ്ശെ കുറച്ച് ചേർക്കുക, ഒരു അമ്പത് ശതമാനം നിറയ്ക്കുക. അപ്പോൾ പിന്നെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ മണ്ണിനകത്ത് ഒരു പിടി എല്ലുപൊടിയും ഒരു പിടി വേപ്പും പിണ്ണാക്കും ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇഞ്ചി വിത്ത്. ഇഞ്ചി വിത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒത്തിരി ഇനങ്ങളുണ്ട്. ഒത്തിരി വലിപ്പമുള്ള ഇഞ്ചിയൊന്നും വാങ്ങണമെന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ഒരു മുപ്പത് നാൽപ്പത് ഗ്രാമുള്ള ഒരു കഷ്ണം ഇഞ്ചി നട ഒത്ത് നടുവിൽ വെക്കുക. അല്ലെങ്കിൽ ഇരുപത് ഗ്രാമിൻ്റെ ആണെങ്കിൽ രണ്ട് കഷ്ണമായിട്ട് മാറ്റി വെച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത് ഗ്രാമോളം ഇഞ്ചിയൊക്കെ നട്ട് കഴിഞ്ഞാൽ രണ്ട് കിലോ, രണ്ടര കിലോ, ഒന്നര കിലോ ഒക്കെ എന്തായാലും നമുക്ക് വിളയിച്ചെടുക്കാൻ സാധിക്കും. അപ്പം അതുപോലെ നമുക്ക് മൂന്നോ അഞ്ചോ ആറോ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ സുന്ദരമായിട്ട് നമുക്കൊരു വർഷത്തേക്കുള്ള ഇഞ്ചി ഒരു ഏഴ് മാസം കൊണ്ട് വിളയിച്ചെടുക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഇഞ്ചി നട്ട് കഴിഞ്ഞു. അപ്പം ഒത്ത നടുവിലെടുത്ത് വെക്കുക. പിന്നെ കുറച്ചും കൂടെ മേൽമണ്ണിടുക. കുറച്ച് ചകിരി എന്താണ് ഈ കരിയില പൊടിഞ്ഞു കൂടെ മുകളിലിട്ടിട്ട് ഒരു സൈഡ് അധികം ഇപ്പം മഴക്കാലമല്ലേ, ജൂൺ മാസമാണ് ഏറ്റവും നല്ല സമയമാണ് ഇഞ്ചി നടാൻ പറ്റുന്നത്. അപ്പോൾ അധികം മഴ തട്ടാത്തൊരു സ്ഥലത്ത് മാറ്റി വെക്കുക. പിന്നെ വേരൊക്കെ വന്ന് മുളയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും മെയിൻ സ്ട്രീമിലേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നമ്മൾ ഞങ്ങളുടെ Haritha Keralam News പ്രൊമോട്ട് ചെയ്യുന്ന സിറ്റി ലൈഫിൽ താമസിക്കുന്ന ആളുകളെ കൃഷിയിലേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആറോ ഏഴോ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് സെൻറ്റുകാരന് പോലും ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനകത്ത് ധാരാളം രാസകീടനാശിനി അടിച്ചതാണ്, രാസവളം ഇട്ടതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയുള്ള ഇഞ്ചി നമുക്ക് ഒരു ഏഴ് മാസം കൊണ്ട് വിളയിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്യുക. നന്ദി, നമസ്കാരം.